ഒരു വലിയ എക്സ്പോയ്ക്ക് ശേഷമുള്ള അവസാന മണിക്കൂറുകളിലാണ്. കഴിഞ്ഞ എല്ലാ ദിവസങ്ങളിലും നമ്മളോടൊപ്പം സജീവ സാന്നിധ്യമായി ഉണ്ടായിരുന്നത് പോലെ, നേരിട്ടുള്ള മേൽനോട്ടത്തിൽ തന്നെ നടത്തിയിരുന്നത് പോലെ മിനിസ്റ്റർ ഇത്തവണയും നമുക്കൊപ്പം ഉണ്ട്. സ്വാഗതം മിനിസ്റ്റർ.
സ്വാഗതം.
ഒരു വലിയ എക്സ്പോ, അതിൻ്റെ മനോഹരമായ പരിസമാപ്തി. ഇത് ഞാനോ ഒരുപക്ഷെ അങ്ങയോ പറയുന്നതായിരിക്കില്ല, ഇവിടെ വന്ന നിരവധി അനവധി ജനലക്ഷങ്ങൾ പറഞ്ഞു കേട്ടതാണ്. മീഡിയ പേഴ്സൺസ് എന്ന നിലയിൽ അവരിൽ നിന്ന് ഞങ്ങൾ നേരിട്ട് കേട്ടതാണ്. അതിനപ്പുറത്തേക്ക് ഒരു വലിയ സംഘാടകൻ എന്ന നിലയിൽ, എല്ലാത്തിൻ്റെയും നേരിട്ടുള്ള മേൽനോട്ടം നടത്തിയ വ്യക്തി എന്ന നിലയിൽ അങ്ങേക്ക് എങ്ങനെയാണ് തോന്നുന്നത് ഈ എക്സ്പോയെ കുറിച്ച്?
ഈ എക്സ്പോ കഴിഞ്ഞപ്പോൾ തികച്ചും ആഹ്ലാദകരവും അഭിമാനകരവും ആവേശകരവുമായ ഒരനുഭവമാണ് എന്നെ സംബന്ധിച്ചോളം ഉണ്ടായത്. ഒരുപക്ഷെ ഇത്ര കണ്ട് ഈ എക്സ്പോ വിജയിക്കും എന്ന് തുടക്കത്തിൽ ഒരു പ്രതീക്ഷയില്ല. ഈ മേഖലയിലെ എല്ലാ സംരംഭങ്ങളെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ അവതരിപ്പിച്ച് ബഹുജനങ്ങളെ സഹകരണ പ്രസ്ഥാനം എന്താണെന്ന് ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു ആത്യന്തിക ലക്ഷ്യം. ഒപ്പം പുതിയ ആശയപ്രപഞ്ചം തീർക്കാൻ കഴിയുന്ന ചർച്ചകളും സെമിനാറുകളും പ്രഭാഷണങ്ങളും അതിൻ്റെ ഭാഗമായി കൂട്ടിച്ചേർത്തു. ഇത്രയേറെ ജനപങ്കാളിത്തം ഉണ്ടാകുമെന്ന് തുടക്കത്തിൽ ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആദ്യ ദിവസം മുതൽ ഇങ്ങോട്ട് തുടങ്ങിയ ജനബാഹുല്യം ഓരോ ദിവസവും പതിനായിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ ആദ്യം ഇതിൻ്റെ കണക്ക് കൂട്ടുമ്പോൾ മാക്സിമം വന്നാൽ ഒരു ലക്ഷം പേര് വരാ വരാന്നൊക്കെയായിരുന്നു എല്ലാവരും കണക്ക് കൂട്ടിയിരുന്നത്. ഞാൻ പറഞ്ഞ അതല്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ സ്ഥിതിയെല്ലാം മാറി, ആ ലക്ഷങ്ങൾ ലക്ഷങ്ങളായി പെരുകി പെരുകിപ്പോയി. അതുപോലെ തന്നെ കച്ചവടത്തിനായി വന്നിട്ടുള്ള ഒട്ടനവധി സ്റ്റാളുകളുണ്ടായിരുന്നു. അതിൽ പ്രദർശനത്തോടൊപ്പം വിപണനവും, അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കാനും അത് സംബന്ധിച്ച് ബഹുജനങ്ങൾക്കൊരു ധാരണയുണ്ടാക്കാനും പ്രധാന ലക്ഷ്യമിട്ട് വന്നതാണെങ്കിൽ, പക്ഷേ അവർ കൊണ്ടുവന്ന ഉൽപ്പന്നങ്ങളെല്ലാം ആദ്യ രണ്ട് ദിവസം കൊണ്ട് തീർന്നു. അപ്പോൾ വീണ്ടും വീണ്ടും അവരുടെ സ്റ്റോക്ക് ഉണ്ടായിരുന്ന മുഴുവൻ എടുത്തുകൊണ്ട് വന്നു, പിന്നെ ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് ചില സംഘക്കാരനോട് പറഞ്ഞത്, ഞങ്ങളുടെയൊക്കെ കടം വീടാൻ പറ്റിയിരിക്കുന്നു ഈ എക്സ്പോ വന്നതോടുകൂടി, അങ്ങനെ പറഞ്ഞവരുമുണ്ട്. അതോടൊപ്പം എല്ലാ വർഷവും സംഘടിപ്പിക്കണം നിർദ്ദേശം പറഞ്ഞു പോയവരുണ്ട്. ഇതേറെ ആവേശകരവും വിജ്ഞാനപ്രദവുമായിരുന്നു എന്ന് പറഞ്ഞവരുണ്ട്. ഒപ്പം ഈ കാലഘട്ടത്തിൽ മറ്റെല്ലാം മറന്ന് ആസ്വദിക്കാനുള്ള അവസരമുണ്ടായി എന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ ഈ മേഖ മേളയെ വിലയിരുത്തിയവരുണ്ട്. എന്നുവെച്ചാൽ എല്ലാ ദിവസവും സായാഹ്നത്തിൽ നല്ല കലാപരിപാടികൾ, ആ കലാപരിപാടികളും നല്ല സ്റ്റാൻഡേർഡ് പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു ഭാഗത്ത് പ്രദർശനം, മറ്റൊരു ഭാഗത്ത് വിപണനം, വേറൊരു ഭാഗത്ത് ആശയപ്രപഞ്ചം തീർക്കൽ, വേറൊരു ഭാഗത്ത് സെമിനാറ്, ചർച്ചകൾ, സിമ്പോസിയങ്ങൾ, മറ്റൊരു ഭാഗത്ത് പ്രഭാഷണം, ഏറ്റവും അവസാനം കലാവിരുന്ന്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ ആബാലവൃദ്ധം ജനങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഒട്ടനവധി വിഭവങ്ങൾ ഉൾപ്പെടുന്നതായിരുന്നു എക്സ്പോ. അത് അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലും എത്തിച്ചേർന്നിരിക്കുന്നു എന്ന ഏറ്റവും വലിയ വിജയകരമായ മുന്നേറ്റത്തിൻ്റെ ഉള്ളടക്കമാണ് ഞങ്ങളെ ഏറെ ആഹ്ലാദിപ്പിക്കുന്നതും അഭിമാനം കൊള്ളിക്കുന്നതും ആവേശഭരിതരാക്കുന്നതും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആ കാര്യം പറഞ്ഞത്.
നമ്മുടെ സെമിനാറുകളിൽ ആവർത്തിച്ച് കേട്ടത് കാലിക പ്രസക്തമായ നിരവധി വിഷയങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ സഹകരണ പ്രസ്ഥാനങ്ങൾ ഈ എൻറ്റയർ ഡിപ്പാർട്ട്മെന്റിൽ എല്ലാ സംവിധാനത്തിലും സഹകരണ പ്രസ്ഥാനങ്ങളുടെ ഒരു സാമീപ്യം ഉണ്ടായാൽ വലിയ പുരോഗതി ഉണ്ടാകുമെന്ന തരത്തിലുള്ള പോസിറ്റീവ് വൈബ്, അങ്ങനെ ഒരു ചർച്ച നടന്നു. ഒന്നത്. രണ്ട്, പ്രാദേശിക അടിസ്ഥാനത്തിൽ നിന്ന് പൊതുജനങ്ങൾക്ക് തന്നെ ഇത് നമ്മുടെ ബ്രാൻഡാണല്ലോ എന്നൊരു ചിന്ത ജനങ്ങൾക്കുണ്ടായി. ഇതിനെയൊക്കെ ഒരു പേഴ്സ്പെക്റ്റീവിൽ എങ്ങനെയാണ് കാണാനാവുക?
സഹകരണ പ്രസ്ഥാനത്തിലേക്ക് കൂടുതൽ ആത്മബന്ധം പുലർത്തി ജനങ്ങൾ മുന്നോട്ട് വരാനുള്ള ഒരു അവസരമുണ്ടാക്കിയ രൂപത്തിലായിരുന്നു ഓരോ തരത്തിലുള്ള ഈ മേളയിലെ പ്രദർശനവും ചർച്ചയും പ്രഭാഷണവും എല്ലാം വന്നത്. ഒന്ന്, മേളയിലേക്ക് കടന്നു വരുന്ന ഒരാളിന് ഇങ്ങനെയൊക്കെ സഹകരണ മേഖലയിൽ ഉണ്ടോ എന്നാദ്യത്തെ ഒരു തോന്നൽ ഉണ്ടെന്ന് ബോധ്യപ്പെടുക. അത് കഴിഞ്ഞാൽ സഹകരണ മേഖല ഏതെല്ലാം മേഖലയിൽ കടന്നു ചെല്ലുന്നു എന്നുള്ളത് അതിൻ്റെ അനന്ത സാധ്യതകളെ പ്രയോജനപ്പെടുത്തുക. ഇപ്പോൾ കാർഷിക, വ്യാവസായിക, തൊഴിൽ, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലയോടൊപ്പം സാമ്പത്തിക രംഗത്തും അതിൻ്റെ വലിയ രൂപത്തിലുള്ള ചുമതലകൾ നിർവഹിച്ച് ഒരു സമാന്തര സാമ്പത്തിക സങ്കേതമായി സഹകരണ പ്രസ്ഥാനം സംസ്ഥാനത്ത് അതിൻ്റെ വിപുലവും വിശാലവുമായ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു എന്ന് എല്ലാവരും പറഞ്ഞു. അതാണ് മേളയുടെ പൊതുവിലെടുത്തുള്ള കാര്യം.
എനിക്കൊന്ന് ഷാഫി, അതെ ഷാഫിക്ക് കൂടുതൽ ചോദിക്കാൻ കാണും. കാരണം
യുവ സഹകരണ സംഘങ്ങൾ അത് ഈ ഈ സർക്കാരിന്റെ വലിയൊരു പദ്ധതിയായിരുന്നു.
ആ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ അതെ അതെ അപ്പൊ ഇവിടെ നമ്മളിരിക്കാനും അത് തന്നെയാണ് ഒരു കാരണം.
നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി. ആ അതെ അതെ അതെ
അപ്പൊ അതിനെ പറ്റിയിട്ട് മിനിസ്റ്റർക്ക് എന്താണ് പറയാനുള്ളത്?
ഏതാ
യുവ സഹകരണ
നമ്മുടെ യുവ സഹകരണ സംഘങ്ങൾ
ആ യുവജന സഹകരണ സംഘങ്ങൾക്ക് രൂപം കൊടുക്കുമ്പോൾ ആദ്യം പലരും ചോദിച്ചു, യുവാക്കൾ ഇതിലേക്ക് വരുമോ? ഞാൻ നിസ്സംശയം പറഞ്ഞു, യൗവനങ്ങളെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് സംഘത്തിന് രൂപം കൊടുക്കും. സ്വാഭാവികമായി അവർ വരും. അവർ വരണമെങ്കിൽ അവരിഷ്ടപ്പെടുന്ന രൂപത്തിൽ ഈ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ മാറണം. ആ കാഴ്ചപ്പാടോടുകൂടി മുപ്പത് സംഘം സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തു. ആ മുപ്പത് സംഘങ്ങളിൽ എട്ട് സംഘങ്ങളുടെ സ്റ്റാളുകൾ ഇന്നത്തെ എക്സ്പോയിലുണ്ടായിരുന്നു. ബാക്കി സംഘങ്ങൾ ഇപ്പൊ പ്രവർത്തിച്ച് മുന്നോട്ട് വരുന്നേ ഉള്ളൂ. ഏതാണ്ട് രൂപം കൊടുത്തിട്ട് നാലോ അഞ്ചോ മാസമേ ഉള്ളൂ. അപ്പോൾ അടുത്ത എക്സ്പോ ആകുമ്പോഴേക്ക് ഈ മുപ്പത് സഹകരണ സംഘവും അവരുടെ മികവിറ്റ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് അവർ ഈ രംഗത്ത് വരും, സംശയമില്ല. ഇപ്പൊ ഈവന്റ് മാനേജ്മെന്റ് മുതൽ I T വരെയുള്ള രംഗങ്ങൾ ഇപ്പോൾ യൗവനങ്ങളുടെ സംഘങ്ങളിൽ കാണുന്നു. നിങ്ങൾ തന്നെ യഥാർത്ഥത്തിൽ ഒരു നൂതനമായ സാങ്കേതിക വിദ്യയാണ് നിങ്ങൾ പ്രയോജനപ്പെടുത്തിയ ഒരു പുതുമയാണിതിന്, ഇതൊരു അനുഭവമാണ്. അപ്പോൾ എന്ത് ചെറുപ്പക്കാർ, ഇത് ഞങ്ങൾ നാളുകളിൽ നിശ്ചയമായും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ ഈ മാതൃകാപരമായ പ്രവർത്തനം സഹകരണ ജേർണലിലും വീതിയിലും ഒക്കെ പരസ്യപ്പെടുത്തും. ഞങ്ങളുടെ ആർട്ടിക്കിൾ വരും, അതിനകത്ത് നിങ്ങളുണ്ടാവും ഉറപ്പായിട്ട്. നിങ്ങൾ വഹിച്ച പങ്കും ഇത് യൗവനങ്ങൾക്ക് പുതുമയിലേക്ക് വരാനുള്ള ആവേശം പകരുന്ന രൂപത്തിൽ ഇത് ഏറ്റെടുത്തതും ഒക്കെ തന്നെ അതങ്ങനെ തരത്തിൽ വിവിധ സംഘങ്ങൾ വന്നിട്ടുള്ളത്. അത് നാളുകളിൽ ഇനി കൂടുതൽ മേഖലയിലേക്ക് യൗവനങ്ങളുടെ സഹകരണ സംഘങ്ങൾ വരും. അതുപോലെ തന്നെയാണ് വനിതകളുടെ സഹകരണ സംഘം.
മിനിസ്റ്റർ, പിന്നെ ഇപ്പൊ ഒരു ഏഹ്, പുതിയ ഏറ്റവും പുതിയതായി ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഒരു സഹകരണ സംഘം വന്നിട്ടുണ്ട്.
കലാകാരന്മാർ
അത് കലാകാരന്മാരുടെ അതെങ്ങനെയാണ് അതിന്റെ പ്രവർത്തനം?
നമ്മൾ ഉദ്ദേശിക്കുന്നത്, കോവിഡ് പോലുള്ള മഹാമാരികൾ വന്നാൽ പാവപ്പെട്ട കലാകാരന്മാരെല്ലാം പട്ടിണിയാണ്. രാജാപ്പാട്ട് കെട്ടിയിരുന്നവരെല്ലാം പാവങ്ങൾ പെയിന്റ് അടിക്കാനും കല്ലിവെക്കാനും ഒക്കെ പോകുമ്പോൾ അവരുടെ മുഖം തന്നെ വികൃതമാകുക. ഞങ്ങൾ പല സ്ഥലത്ത് കണ്ടു. അപ്പോഴാണ് നിങ്ങളുടെ വീട്ടിൽ കഞ്ഞി വെക്കാൻ മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ടാണ് ഈ പണിക്ക് പോകുന്നത്. അത് മനസ്സിൽ തട്ടിയാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്ത് ഇവരുടെ കലാവാസനകളെ പ്രത്യേക സ്റ്റേജുകളുണ്ടാക്കി നമുക്കത് മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ നമുക്ക് പെൻഡ്രൈവിലാക്കി മാർക്കറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ അവർക്കൊരു വരുമാനം ഉണ്ടാക്കി കൊടുക്കും. ഒപ്പം ഇതിൽ ഒരു ക്ഷേമനിധി രൂപം കൊടുത്ത് ഇതുപോലുള്ള അവശത അനുഭവിക്കുന്ന കലാകാരന്മാരെ സഹായിക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കാം. ഒപ്പം അവരുടെ കലാവാസനകൾ മാർക്കറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഇങ്ങനെ വിപുലമായ കാഴ്ചപ്പാടോടുകൂടിയാണ് കലാകാരന്മാരുടെ സംഘം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത് നാളുകളിൽ നല്ല രൂപത്തിൽ മുന്നോട്ട് വരുമെന്ന കാര്യത്തിൽ സംശയം.
ഒരു കാര്യം കൂടെ ചോദിച്ചിട്ട് നമുക്ക് അവസാനിക്കാം. അതായത് എട്ട് വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നു സഹകരണ എക്സ്പോ ഇപ്പം വരുന്നത്. അപ്പൊ ഇനിയുള്ള വർഷങ്ങളിൽ എങ്ങനെയായിരിക്കും ഇങ്ങനെയുള്ള എക്സ്പോകൾ ഉണ്ടാവും?
ഇപ്പോൾ ഈ മേളയിൽ വന്നു പോയിട്ടുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ആവശ്യപ്പെട്ടുള്ളത് എല്ലാ വർഷവും ഇത് വേണം, എല്ലാ ജില്ലകളിലും വേണം, ഞങ്ങളുടെ ജില്ലയിലും വേണം. ഇത് വളരെ ആവേശകരമാണ്, അഭിമാനകരമാണ്, പഠനാർഹമാണ്. ഒപ്പം ജീവിതത്തിൻ്റെ വിവിധ മേഖലയിലേക്ക് കടന്നു കയറാനുള്ള അവസരം ഒരുക്കിത്തരുന്നൊരു മേള കൂടിയാണ് എന്ന രൂപത്തിൽ സംസാരിച്ചു. അപ്പോൾ സ്വാഭാവികമായി അവരുടെ അഭിപ്രായങ്ങളെല്ലാം കേട്ടിട്ട് നമുക്ക് എല്ലാ വർഷവും നടന്നില്ലെങ്കിലും ഒന്നിടവിട്ട വർഷങ്ങളിൽ നടത്തി പോകാനുള്ള കാര്യങ്ങളെങ്കിലും ഭാവിയിൽ ആലോചിക്കാൻ കഴിയുന്നതാണ്. അത്രത്തോളം ആവേശകരമായി മാറി ഈ സംഭവം എന്നുള്ളതാണ് പൊതുവിലുണ്ടായത്.
ഒരു കാര്യം കൂടെ, ഇപ്പോ മിനിസ്റ്റർ ഈ സെമിനാറുകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. ഇപ്പോ ഡെൻമാർക്ക് പോലുള്ള രാജ്യങ്ങൾ അവരുടെ പ്രധാന ബ്രാൻഡായി സഹകരണ സംഘത്തെ കൂടി ചേർക്കുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എത്രത്തോളം എനിക്കറിയില്ലെങ്കിലും അതുപോലെ ഇപ്പോൾ മെയ്ഡ് ഇൻ കേരള എന്ന ബ്രാൻഡിനെ കുറിച്ച്, പ്രോഡക്റ്റിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ വലിയ സമാന്തര ബ്രാൻഡുകൾക്ക് പകരമായി നമ്മുടെ ഓൺ പ്രോഡക്ട്സ്, ഇത് നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളുടെ സംഘങ്ങളുടെ പ്രോഡക്റ്റ് ആണ് എന്ന് ചേർത്ത് വെക്കാവുന്ന തരത്തിലേക്കുള്ള ഒരു ദൂരം എത്രയാണ് നമുക്ക് ശരിക്കും?
നമുക്കിപ്പോൾ മറ്റ് ബ്രാൻഡഡ് പ്രോഡക്റ്റുകളോടൊപ്പം കോമ്പീറ്റ് ചെയ്യാൻ കഴിയുന്ന എല്ലാ ക്വാളിറ്റിയും ഇപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിനുണ്ടായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പ്രോഡക്റ്റിനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കലർപ്പില്ലാത്തതാണ്. മറ്റേതെങ്കിലും തരത്തിലുള്ള കെമിക്കൽസോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഈ വിഷാംശമുള്ള പദാർത്ഥങ്ങളോ ഒന്നും ചേർന്നല്ല. തനി നമ്മൾ പറയല്ലേ നാടൻ ജൈവ വൈവിധ്യങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ പ്രോഡക്റ്റുകൾ വരുന്നത്. അതിനകത്ത് ഒരു തരത്തിലുള്ള കലർപ്പുമില്ല, ഒരു വിഷാംശമില്ല. യഥാർത്ഥത്തിൽ ആ പ്രോഡക്റ്റുകൾ ആരോഗ്യ പരിപാലനത്തോടെ സഹായിക്കുന്ന പ്രോഡക്റ്റുകളാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. ആ ഒരു അർത്ഥത്തിൽ മറ്റ് ലോകോത്തര നിലവാരമുള്ള ഏത് പ്രോഡക്റ്റ് വന്നാലും അതിൻ്റെ മുകളിൽ ഇതിന് നിൽക്കാൻ കഴിയുമെന്നുള്ളതാണ് ആ മേന്മ.
ശരി, എന്നാലും ഷാഫി, ഈ പൂരം കഴിയുമ്പോൾ ഉപചാരം ചൊല്ലി പിരിയുന്ന ഒരു ആചാരമുണ്ട്. അങ്ങനെ ഉപചാരം ചൊല്ലി പിരിയേണ്ട, കാരണം ഇനിയും വലിയ വേദികളിൽ നമുക്ക് കാണേണ്ടതാണ്.
അതെ അതെ.
Thanks minister, thanks.
Okay, thank you.